Hello everyone, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിലാണുള്ളത് ഇപ്പോൾ. ലോക്ക്ഡൗണും ഇതൊക്കെ ആയ കാരണം എല്ലാവർക്കും ഇപ്പോൾ നാട്ടിലൊരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഗാർഡനിങ്ങിലും അതുപോലെ തന്നെ അലങ്കാര മത്സ്യത്തിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ചുറ്റുപാടാണുള്ളത്. ഇപ്പോൾ എവിടെ നോക്കി കഴിഞ്ഞാലും അലങ്കാര മത്സ്യങ്ങളുടെ ഷോപ്പും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ പിള്ളേർ ഇരിക്കാൻ ഒരു സമാധാനം തരുന്നില്ല, അവർക്കും ഒരു പോണ്ടും ഇതും വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ വളരെ ചുരുങ്ങിയ ലെവലിലൊരു പോണ്ട് ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. അപ്പം അതിന് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മരത്തടിയാണ്, അതേപോലെ തന്നെ വൈറ്റ് സിമെൻറ്റ്, ഒരു പഴയ തുണി, ഒരു ഇതിന് വട്ടപാത്രം എന്ന് പറയും. ഇങ്ങനത്തെ ഒരു പാത്രമാണ് വേണ്ടത്. അതായത് ഇതുകൊണ്ട് നമ്മൾ എങ്ങനെ സിമ്പിളായിട്ട് ഒരു നല്ല മനോഹരമായിട്ടുള്ള ഒരു പോണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം നമുക്ക്. ഇപ്പോൾ നമ്മൾ ഈ നമ്മളെ തെങ്ങിൻ്റെ തടിയാണ് അത്. ഇത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുഴി എടുക്കുകയാണ്. ഇത് എടുത്തതിന് ശേഷം നമ്മൾ ഇതിൽ ഈ തെങ്ങിൻ്റെ തടി ഫിക്സ് ചെയ്യും. അപ്പോൾ നമ്മൾ മരത്തടി ഓൾറെഡി ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത അതിൻ്റെ മേലെ നമ്മൾ ഈ വട്ടപാത്രം വെച്ചിട്ട് ഈ തുണി വെച്ചിട്ടാണ് നമ്മൾ അതിനെ ഡിസൈൻ ചെയ്യുന്നത്. അതിന് വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് സിമെൻ്റ് ആണ്. വൈറ്റ് സിമെൻറ്റ് നമ്മൾ ഈ തുണിയിൽ മുക്കിയെടുത്തിട്ട് അതിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വൈറ്റ് സിമെൻറ്റ് ഇത് ഡൈല്യൂട്ട് ചെയ്യാം.
നമ്മൾ മരത്തടിയുടെ മേലെ കുറച്ച് വൈറ്റ് സിമെൻറ്റ് വെച്ച് കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെക്കുന്ന വട്ടപാത്രം ഇളകി പോരാണ്ടിരിക്കാനും ഒരു ഗ്രിപ്പ് കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ ഒരു സിമെൻറ്റ് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ പുറത്ത് വെക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ വട്ടപാത്രം ഇളകി പോരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള വൈറ്റ് സിമെൻറ്റ് ഏകദേശം ശരിയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു തുണി അതിലേക്ക് മുക്കാൻ പോവാണ്. ഇതിൽ മുക്കിയെടുത്തതിന് ശേഷം വേണം നമ്മളെ വട്ടപാത്രത്തിൻ്റെ മേലെ വെച്ചിട്ട് നമുക്ക് ഡിസൈന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്മളെ സിമെൻറ്റ് ഡൈല്യൂട്ട് ചെയ്ത് വെച്ചതിൽ കുറച്ച് വെള്ളം കൂടിയോന്ന് സംശയമുണ്ട്. കാരണം ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്ക് ആ വെള്ളത്തിൻ്റെ അളവൊന്നും പ്രോപ്പറായിട്ട് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ തുണി ഇതിൽ മുക്കിയെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റായി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടും. അതുകൊണ്ട് തന്നെ ഈ വെച്ചിട്ടുള്ള ഈ ഒരു വൈറ്റ് സിമെൻറ്റിൽ നന്നായിട്ട് മുക്കിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ ഡിസൈനിനെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ശരിക്കും അതിൽ മിക്സ് ആവുന്ന തരത്തിൽ തന്നെ നമ്മൾ ചെയ്യണം. ഞാനിത് ചെയ്യുന്നത് ഗ്ലൗ ഒന്നും ഇടാതെയാണ്. നോർമലി ഞാൻ ഗ്ലൗ ഒക്കെ ഇടാറുണ്ട്, പക്ഷേ ഈ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഗ്ലൗ ഒന്നും ഇടാതെ ചെയ്തതാണ്. പക്ഷേ ചെറുതായിട്ട് എൻ്റെ കൈക്കൊക്കെ പണി കിട്ടിയിട്ടുണ്ട്, ചെറുതായിട്ട് പൊള്ളലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്ലൗ ഒക്കെ ഇട്ടതിന് ശേഷമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മൾ എടുത്ത തുണി കുറച്ച് വലുതായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ഡിഫിക്കൽട്ടി ഫീൽ ചെയ്യുന്നുണ്ട് നമ്മളെ ഡിസൈനൊക്കെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ എടുത്ത തുണി ഇനി കട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. ഇത് വെച്ചിട്ട് തന്നെ നമ്മൾ ആ ഡിസൈന് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. നമ്മളെ പാത്രവും തുണിയും തമ്മിലുള്ള ഒരു മെഷർമെൻറ്റ് ചെറിയ വ്യത്യാസം വന്നു, അതിൻ്റേതാണ് ഈ ഒരു ചെറിയ പ്രോബ്ലംസൊക്കെ. എന്തായാലും ഇത് വെച്ചിട്ട് തന്നെ ഞാൻ സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചതിലും വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് ഡിസൈന് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു ഇങ്ങനെ ആക്കി തീർക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഡൈല്യൂട്ട് ചെയ്തതിൽ വെള്ളം കുറച്ച് കൂടിപ്പോയി. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തു ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വെള്ളത്തിൻ്റെ പ്രൊപ്പോർഷൻ കറക്റ്റ് ആവണം.
നമ്മളെ പോണ്ടിന് ഒരു ബേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് ചെറിയൊരു ഡിസൈനൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സിമെൻറ്റും കുറച്ച് മണലും കൂടിയിട്ട് മിക്സ് ചെയ്യാണ്. മിക്സ് ചെയ്തിട്ട് അടിയിൽ ചെറിയൊരു ബേസ് നല്ല ഡിസൈനിൽ. അപ്പോൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് ഉദ്ദേശിക്കുന്നത്. എങ്ങനെ ആയിത്തീരുന്നു നോക്കാം. അപ്പോൾ നമ്മളെ പോണ്ടിൻ്റെ ഏകദേശം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്. ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിൻ്റെ മറ്റുള്ള പെയിൻറ്റിങ് വർക്കുകളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇത് ഒരു ദിവസം ഒന്ന് ഡ്രൈ ആവാൻ വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ പോണ്ട് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇത് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഒരു ദിവസം അങ്ങനെ ഇട്ടു. അപ്പോൾ ഇതെല്ലാം നല്ല ഹാർഡായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ റോക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ പോണ്ടിൻ്റെ ഉൾവശം നമ്മൾ ബ്ലൂ കളർ വെച്ചിട്ട് അടിക്കാൻ പോവാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ താഴത്ത് ഡിസൈൻ ചെയ്ത റോക്കിന് നമ്മളൊരു ഗ്രേ കളർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടി അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് പെയിൻറ്റൊക്കെ ഓൾറെഡി നമ്മളെ പെയിൻറ്റ് വീട് പണി കഴിഞ്ഞിട്ട് പെയിൻറ്റ് ചെയ്ത ബാക്കിയുള്ള പെയിൻറ്റൊക്കെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടൊന്നും അതിനൊന്നും നമുക്കൊരു കോസ്റ്റും വന്നിട്ടില്ല. അപ്പോൾ ഒന്നുകൂടി അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു കളർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ പോണ്ട് എല്ലാം സെറ്റായിട്ടുണ്ട്.
നമ്മളെ പെയിന്റും അതേപോലെ തന്നെ നമ്മളെ വർക്കുകളും ഒക്കെ കംപ്ലീറ്റ് ആയി ഒക്കെ അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പെയിന്റ് അടിച്ചതിന് ശേഷം വെള്ളം ഫില്ല് ചെയ്തു. രണ്ട് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം മാറ്റി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള കെമിക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ മീനിനെ പെട്ടെന്ന് നമ്മൾ ഇടുമ്പോൾ മീൻ ചാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ചേഞ്ച് ചെയ്ത് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അതിൽ ഒരു ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് പായലും അതുപോലെ തന്നെ കളർ കല്ലും കുറച്ച് ചണ്ടിയും ഒക്കെ ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ഫൈനലി നമ്മളെ മീനുകളെ നമ്മളെ പോണ്ടിലേക്ക് ഇറക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമുക്ക് ഇത്രയും മനോഹരമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് കരുതിയതല്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഇതിനൊന്നും അധികം വലിയ കോസ്റ്റൊന്നും ആയിട്ടില്ല. ഏകദേശം ഒരു ഇരുന്നൂറ് രൂപയുടെ ഉള്ളിലെ ഇത് നമുക്ക് ഇതിനുള്ള എക്സ്പെൻസ് വന്നിട്ടുള്ളൂ. കാരണം പഴയ ഒരു വട്ടപ്പാത്രവും പഴയ തുണിയും നമ്മളെ വീട്ടിലുണ്ടായിരുന്ന ഒരു തെങ്ങിൻ്റെ തടിയും ഉപയോഗിച്ചാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൽ കോസ്റ്റ് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈറ്റ് സിമെൻറ്റും മറ്റേ റോക്കിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സിമെൻറ്റ് വാങ്ങിച്ചു. അതേപോലെ തന്നെ ഈ ഉള്ളിൽ കാണുന്ന ഈ ഒരു ബ്ലൂയിഷ് കളറും വാങ്ങിച്ചു. അത് മാത്രമേ നമുക്ക് എക്സ്പെൻസായി വന്നിട്ടുള്ളൂ. ഒരു ഇരുന്നൂറ് രൂപയുടെ ഉള്ളിൽ മാത്രമാണ് ഇതിന് ഒരു ചിലവ് വന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ നമ്മളെ തന്നെ നമ്മളെ കൈകൊണ്ട് ഇങ്ങനെ ഒരു പോണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ ഒന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വീഡിയോകളുമായിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവിധ പിന്തുണയും പ്രതീക്ഷിക്കുന്നു.